നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഷോപ്പിംഗ് അനുഭവം ഇനി കൂടുതൽ പോക്കറ്റ് ഫ്രണ്ട്ലിയാക്കാൻ വിശാൽ മെഗാമാർട്ട് ഇനി പെരിന്തൽമണ്ണയ്ക്ക് സ്വന്തം. വിശാൽ മെഗാമാർട്ടിന്റെ അതിവിശാലമായ ഷോറൂം ചൊവ്വാഴ്ച പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നാടിന് സമർപ്പിക്കും. എഴുന്നൂറിലേറെ ഷോറൂമുകളുള്ള വിശാൽ മെഗാമാർട്ടിന്റെ കേരളത്തിലെ പതിനെട്ടാമത്തെ ഷോറൂമാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പതിമൂവായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായി പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ മാനത്തുമംഗലം ബൈപ്പാസിൽ എം ടവറിലാണ് വിശാൽ മെഗാമാർട്ടിന്റെ അതിവിശാലമായ ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. ജെന്റ്സ് ആൻഡ് ലേഡീസ് വസ്ത്രങ്ങൾ, ഗ്രോസറി ഐറ്റംസുകൾ, ഹോം നീഡ് ഐറ്റംസുകൾ, പേഴ്സണൽ കെയർ ഐറ്റംസുകൾ, കിച്ചൺ അപ്ലയൻസ് തുടങ്ങി സാധാരണക്കാരന് ഉന്നത ഗുണമേന്മയിലുള്ള സാധനങ്ങൾ അൻപത് ശതമാനം വിലക്കുറവിൽ അഫോർഡബിൾ പ്രൈസിൽ ഒരുക്കിയാണ് വിശാൽ മെഗാമാർട്ട് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. പെരിന്തൽമണ്ണയിൽ ചൊവ്വാഴ്ച പ്രവർത്തനം ആരംഭിക്കുന്ന വിശാൽ മെഗാമാർട്ട് പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നാടിന് സമർപ്പിക്കും. ചടങ്ങിൽ എം ടവർ ചെയർമാൻ സലീം മേലേതിൽ തുടങ്ങി വ്യാപാര, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ സംബന്ധിക്കും. പെരിന്തൽമണ്ണയിലെ ആർക്കിടെക്ചറൽ ഇന്റീരിയർ ഡിസൈനർ സ്ഥാപനമായ ജുനൈദ് അസോസിയേറ്റ്സ്, നിർമ്മാണ മേഖലയിലെ സജീവമായ കമേഴ്ഷ്യൽ ബിൽഡിംഗ് നിർമ്മാണ കമ്പനിയായ R B D construction and developers മഞ്ചേരിയുമാണ് വിശാൽ മെഗാമാർട്ടിന്റെ ബിൽഡിംഗ് പ്രൊജക്ട് പൂർത്തീകരിച്ചത്. News desk, Valluvanad news.